അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വെപ്പൺസൊക്കെ ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്. പിന്നെ നമ്മൾ മോൺസ്റ്റർ സ്ട്രാറ്റജീനെ കുറിച്ച് പറഞ്ഞു, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഇനി എന്തെങ്കിലും നമ്മൾ മിസ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ എൻ്റെ പ്ലേ ടൈം എന്ന് പറയുന്നത്, ഈ ഗെയിമിൻ്റെ പ്ലേ ടൈം എന്ന് പറയുന്നത് ഏകദേശം വൺ ട്വൻറ്റി എയ്റ്റ് അവേഴ്സാണ്. അതായത് നൂറ്റി എഴുപത്തെട്ട് അവേഴ്സാണ് ഞാൻ മൊത്തം ഈ ഗെയിമിന് witcher three വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനെന്ന് പറയുന്നത് അത്യാവശ്യം openworld games നല്ലോണം എക്സ്പ്ലോർ ചെയ്ത് കളിക്കുന്ന ഒരാളാണത്. ആ എന്നിട്ട് എനിക്ക് നൂറ്റി ഇരുപത്തെട്ട് അവേഴ്സ് വന്നു കഴിഞ്ഞു. പിന്നെ നിങ്ങൾ കളിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും ഈ ഗെയിം ജസ്റ്റ് ഒരു മെയിൻ മിഷൻ മാത്രം കളിച്ചിട്ട് അവസാനിപ്പിക്കരുത്. അങ്ങനെ ചെയ്യുന്ന കുറേ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, പല ഗെയിമേഴ്സും ജസ്റ്റ് ഗെയിമിൻ്റെ story ക്ക് വേണ്ടി മാത്രം മെയിൻ മിഷൻസ് കളിച്ചിട്ട് ഗെയിം അങ്ങ് തീർക്കുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ ഇങ്ങനത്തെ ഗെയിമുകളൊക്കെ നിങ്ങൾ ഫുൾ എക്സ്പ്ലോർ ചെയ്യണം. ആ വേൾഡ് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കംപ്ലീറ്റ് ഫുൾ ഒരു ഫീല് കിട്ടുള്ളൂ ആ വേൾഡിൻ്റെ. പിന്നെ നിങ്ങൾ എത്രത്തോളം വേൾഡ് എക്സ്പ്ലോർ ചെയ്യുന്നോ അത്രത്തോളം നിങ്ങളെ ക്യാരക്ടർ ബെറ്റർ ആവും. അതായത് നിങ്ങൾ എത്രത്തോളം, ഞാൻ നേരത്തെ ലെവലിൻ്റെ കേസ് പറഞ്ഞപ്പോൾ പറഞ്ഞല്ലോ, നിങ്ങൾ എത്രത്തോളം എക്സ്പ്ലോർ ചെയ്യുന്നോ അത്രത്തോളം നിങ്ങളെ ലെവൽ കൂടും. എക്സ്പ്ലോർ ചെയ്യുന്ന ഉദ്ദേശിച്ചാൽ നിങ്ങൾ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ മിഷൻസ് കാണുക, സൈഡ് ക്വസ്റ്റുകൾ, അതുപോലെ മോൺസ്റ്റർ കോൺട്രാക്ട്സ്, ട്രഷർ ഹണ്ട്സ്, ഈ സംഭവങ്ങളൊക്കെ നിങ്ങൾ വേൾഡ് എക്സ്പ്ലോർ ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അതായത് നിങ്ങൾ മെയിൻ മിഷനിൽ മാത്രമായിട്ട് ഒതുങ്ങി കഴിഞ്ഞാൽ ഇതൊന്നും നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ പോയിന്റ്സ് കിട്ടും, കൂടുതൽ എക്സ്പീരിയൻസ് കിട്ടും. എക്സ്പീരിയൻസ് കൂടുമ്പം നിങ്ങളെ ലെവൽ കൂടും. ലെവൽ കൂടുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ സ്കിൽസ് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും, കൂടുതൽ അടിപൊളി വെപ്പൺസ് യൂസ് ചെയ്യാൻ പറ്റും, പിന്നെ നമ്മളെ സൂപ്പർ പവേഴ്സൊക്കെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വേൾഡ് നിങ്ങൾ എത്രത്തോളം എക്സ്പ്ലോർ ചെയ്യുന്നു അത്രത്തോളം നിങ്ങളെ ക്യാരക്ടർ പെർഫെക്റ്റ് ആവും. അപ്പോൾ നിങ്ങൾ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മളെ ക്യാരക്ടർ കൂടുതൽ സ്ട്രോങ്ങർ ആൻഡ് പവർഫുൾ ആവും. അപ്പോൾ അതൊക്കെയാണ് സംഭവം ഓപ്പൺ വേൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. പിന്നെ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് എനിക്ക് pc സിയിൽ നോക്കുമ്പോൾ ഏകദേശം അറുപത് ജി ബിൻ്റെ അടുത്ത്, സിക്സ്റ്റി ജി ബിൻ്റെ അടുത്ത്, അതായത് ഫൈവ് ഫിഫ്റ്റി സെവനൊക്കെ വരുന്ന സൈസേ വരുന്നുള്ളൂ. പക്ഷേ ഈ ഗെയിം കളിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും എങ്ങനെയാണ് ഈ ഒരു ഇത്രയും ഒരു അറുപത് ജി ബി സൈസിൻ്റെ അകത്ത് ഇത്രയും വലിയൊരു സാധനം അവർ ഉൾക്കൊള്ളിച്ച് നമുക്ക് അത്ഭുതം തോന്നും. ഇപ്പോൾ ആർ ഡി ആർ ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ അതിന് നൂറ്റി അമ്പത് ജി ബിയോളം സൈസ് ഉണ്ട്. പക്ഷേ അറുപത് ജി ബിയിൽ ഇവരെ എങ്ങനെ അത്രയും വലിയൊരു വേൾഡ് ഉണ്ടാക്കിയെടുത്ത് നമുക്ക് അതിശയം തോന്നും നിങ്ങൾ കളിച്ച് കഴിയുമ്പോൾ. അതുപോലെ തന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയത് ഡീറ്റെയിലിങ്ങിൻ്റെ കാര്യം, അതുപോലെ തന്നെ നമ്മളെ ഹെയർ സ്റ്റൈൽ ക്യാരക്ടർ കസ്റ്റമൈസേഷൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ വരുന്ന വേറൊരു കാര്യമാണിത്. നമ്മൾ ആർ ടി ആറിലൊക്കെ ഉള്ള പോലെ തന്നെ നമുക്ക് ക്യാരക്ടറിൻ്റെ ഈ ബിയർഡ് ഗ്രോത്തും സംഭവങ്ങളൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കും. ബിയർഡ് ഗ്രോത്തും ഹെയർ ഗ്രോത്തും ഒക്കെ.
അപ്പം അതായത് നമ്മൾ ഇതിൽ ഞാൻ നേരത്തെ ബിയർഡ് സ്റ്റൈൽ ഉണ്ടെന്ന് പറഞ്ഞായി. അപ്പം നമ്മൾ പോയിട്ട് ക്ലീൻ ഷേവ് അടിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ ഒരു കുറച്ച് മണിക്കൂറുകൾ വെച്ച് കഴിഞ്ഞാൽ ആ ബിയേർഡ് ഇങ്ങനെ നീണ്ട് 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 ഇങ്ങനെ വരും. അങ്ങനത്തെ സംഭവങ്ങൾ, അങ്ങനത്തെ ഡീറ്റെയിലിങ്ങുകൾ സംഭവങ്ങളൊക്കെ ഇതിലുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറങ്ങിയൊരു ഗെയിമിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പോർഷൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ചിലവരൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും എന്താണ് ഈ പോർഷൻസ് എന്ന് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് പോർഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു എന്താ പറയുക, ചില മോൺസ്റ്റേഴ്സിനെയൊക്കെ നമുക്ക് കില്ല് ചെയ്യണമെങ്കിൽ ചില പോർഷൻസ് നമ്മൾ കഴിക്കണം. അതായത് കഴിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പോർഷൻസ് കഴിക്കുമ്പം നമുക്ക് ചില പവർ കിട്ടും. അതായത് ഉദാഹരണത്തിന് നമുക്ക് എന്താ പറയുക, ചില ഇരുട്ടുള്ള ഗുഹകളിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കാഴ്ച കുറവായിരിക്കും. ഒന്നുകിൽ നമ്മൾ തീ കത്തിക്കേണ്ടി വരും, തീയൊക്കെ കത്തിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, ടോർച്ചൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ അണ്ടർ വാട്ടറിൽ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിസിബിലിറ്റി ഉണ്ടാവില്ല അണ്ടർ വാട്ടറിൽ. അപ്പോൾ ഈ പോർഷൻ കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിസിബിലിറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു എക്സാമ്പിൾ കൂടി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇതിൽ vampires ഉണ്ട്. ഇപ്പോൾ vampires നിങ്ങൾ അറ്റാക്ക് ചെയ്ത് നിങ്ങളിപ്പോൾ ഒരു വാമ്പയറിനെ ഹണ്ട് ചെയ്യാൻ പോവുകയാണെങ്കിൽ നിങ്ങൾ ഈ പോർഷൻ കുടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അതൊരു സ്പെസിഫിക് പോർഷൻ ഉണ്ടാവും. ഇത് ബീസ്റ്ററിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ ബീസ്റ്ററിയിൽ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും. ആ പോർഷൻ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ വാമ്പയർ അഥവാ നിങ്ങളെ കടിക്കുകയാണെങ്കിൽ ആ വാമ്പയർ ചത്തുപോകും. കാരണം ആ പോർഷൻസ് നമ്മൾ കഴിച്ചതിനെ കൊണ്ട്. അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പോർഷൻസൊക്കെ നമുക്ക് ഇങ്ങനെ ക്രാഫ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ പോർഷൻസ് നിങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഈ സ്പെസിഫിക് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ നിങ്ങൾ വേൾഡിൽ എക്സ്പ്ലോർ ചെയ്യുക, ആ ഇൻഗ്രീഡിയൻസ് കണ്ടെത്തുക, എന്നിട്ട് ആ പോർഷൻസ് ഉണ്ടാക്കുക. അപ്പോൾ നമുക്കത് കൂടുതൽ പോർഷൻസ് കൂടുതൽ അഡ്വാൻറ്റേജ് തരും. പിന്നെ മൊത്തം കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, സിറ്റിൻ്റെയും സിറ്റികളുണ്ട്, ഐലൻഡ്സ് ഉണ്ട്. ഐലൻഡ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് കാണാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റും. മൊത്തം ഒരു അത്ഭുതങ്ങളുടെ ഒരു ലോകമാണ് വിച്ചർ. നിങ്ങൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാനും പഠിക്കാനും ഒക്കെ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ മെയിൻ ഒരു കാര്യം പറയാൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊക്കെ ഫസ്റ്റ് കളിച്ചപ്പോൾ എനിക്ക് തോന്നിയാണ്, അതായത് നിങ്ങൾ ഈ ഗെയിം ഫസ്റ്റ് നിങ്ങൾ കളിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും കൺഫ്യൂഷൻ അടിക്കും. നിങ്ങൾക്ക് നല്ല ഒരു എന്താ പറയുക, എന്താ സംഭവം എന്ന് മനസ്സിലാവില്ല, അങ്ങനത്തെ സിറ്റുവേഷൻ ആവും. കാരണം ഞാനൊക്കെ ഫസ്റ്റ് ടൈമിൽ കളിച്ചപ്പോൾ ഞാൻ സ്കൂൾ ട്യൂട്ടോറിയലൊക്കെ അവർ തരും, പക്ഷേ ട്യൂട്ടോറിയലൊക്കെ ഞാനൊക്കെ ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് വിട്ടാ. ട്യൂട്ടോറിയൽ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ട്യൂട്ടോറിയൽ നിങ്ങൾ ജസ്റ്റ് വായിച്ച് മനസ്സിലാക്കുക, എന്താണ് ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങളെന്നൊക്കെ മനസ്സിലാക്കുക. അതായത് മൊത്തം കാര്യങ്ങൾ പോലെ ആദ്യം പറയും, ക്രാഫ്റ്റിംഗ് എങ്ങനെയാണ്, അല്ലെങ്കിൽ സ്കിൽസ് ഇങ്ങനെയാണ്, ഇങ്ങനെ ചെയ്താലാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയൊക്കെയാണ് നിന്നെ എന്തൊക്കെ ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ കറക്റ്റ് പറഞ്ഞു തരും. പക്ഷെ അതൊക്കെ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. എന്നാലും ചിലപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അതായത് ആദ്യം നിങ്ങൾ ഈ ഗെയിം കളിക്കുമ്പോൾ ഞാൻ പറഞ്ഞ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ട് നിങ്ങൾ കളിക്കുമ്പം നിങ്ങൾക്ക് ഭയങ്കര ഹാർഡായിട്ട് തോന്നും. കാരണം ഇതിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ, ഇതിപ്പോൾ ഇതൊക്കെ എങ്ങനെ ചെയ്യുക, ഇതൊക്കെ എങ്ങനെ പഠിക്കുക, അങ്ങനത്തെ ഒരു ഒരു ഫീൽ നിങ്ങൾക്ക് വരു വരുന്നുണ്ടാവും. ഭയങ്കര ഒരു ഡിഫിക്കൽട്ടാണല്ലോ ഇതൊക്കെ പഠിച്ചെടുക്കാമെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷെ കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും പഠിച്ചെടുക്കാൻ.
പക്ഷേ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ, മൊത്തം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ വേൾഡ് എക്സ്പ്ലോർ ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്ത് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി പഠിച്ചോളും സംഭവങ്ങളൊക്കെ. അപ്പോൾ പഠിച്ചു വരാൻ കുറച്ച് ടൈം എടുക്കും. പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു ഗെയിം നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ് ഈ ഗെയിമിൻ്റെ ഡി എൽ സീസ്. ഇതിന് ഈ ഒരു മെയിൻ സ്റ്റോറീൻ്റെ പുറമെ വേറെ രണ്ട് ഡി എൽ സികൾ കൂടി വരുന്നുണ്ട്. അതായത് ഒന്നെന്ന് പറയുന്നത് ഹേർട്ട് ഓഫ് സ്റ്റോൺ, രണ്ടാമത്തത് Blood and Wine. Heart of Stone എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു spin off type D L C ആണ് witcher ത്രീൻ്റെ. പിന്നെ ബ്ലഡ് ആൻഡ് വൈൻ വരുന്നത് അതൊരു കംപ്ലീറ്റ്ലി പുതിയ വേൾഡിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതുപോലെ തന്നെ witcher ത്രീൻ്റെ മെയിൻ സ്റ്റോറീൻ്റെ സീക്വൽ കൂടിയാണ് അത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല, ജസ്റ്റ് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് നിങ്ങളെ അറിയിച്ചതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വേറെ തന്നെ വീഡിയോ ആയിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ സംഭവങ്ങൾ രണ്ടും ഞാൻ കളിച്ചിട്ടില്ല, ഞാൻ മെയിൻ story മാത്രമേ കളിച്ചിട്ടുള്ളൂ. അപ്പോൾ അതെൻ്റെ അടുത്തുണ്ട്, ഞാൻ സൂൺ കളിക്കുന്നതായിരിക്കും, കളിച്ചിട്ട് അതിൻ്റെ review നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും പറയാൻ വിട്ടുപോയിട്ടില്ല എന്ന് തന്നെ ഞാൻ കരുതുന്നു. അപ്പോൾ ഞാൻ മൊത്തം കാര്യങ്ങൾ മിക്സഡ് ആയിട്ടാണ് പറഞ്ഞത്. എന്താ പറയുക, അപ്പോൾ വീഡിയോ ഒന്നായിട്ട് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും മൊത്തം കാര്യങ്ങളൊക്കെ. അപ്പോൾ സ്കിപ്പ് ചെയ്ത് കണ്ടവർക്കൊക്കെ കുറച്ച് കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും ചിലപ്പം. അതുപോലെ തന്നെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ എക്സ്പെക്ട് ചെയ്തതിലും കൂടുതൽ ടൈം എടുത്തു എന്ന് എനിക്ക് തോന്നുന്നു. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഇരുപത് മിനിറ്റിന് മേലേക്കായി തോന്നുന്നു നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. ഏകദേശം അരമണിക്കൂറിലോളം ആവാനായി തോന്നുന്നു. അപ്പോൾ ഞാൻ പരമാവധി ഷോർട്ടാക്കാൻ നോക്കാം, എന്നാലും പറയുമ്പം എല്ലാം പറയണമല്ലോ. അപ്പോൾ കുറച്ച് ലെങ്തി ആയി പോയെന്ന് തോന്നുന്നു. അപ്പോൾ എന്താ പറയുക, വേറെ കാര്യങ്ങളൊന്നും ഞാൻ മിസ് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് ഓർമ്മയുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ അതിൽ നിന്ന് പിന്നെയും ഓർമ്മയുള്ള കാര്യങ്ങൾ എടുത്ത് പറഞ്ഞതാണ്. അല്ലാതെ ഒരു സ്ക്രിപ്റ്റ് ഒന്നും എഴുതി തയ്യാറാക്കിയിട്ട് ചെയ്യുന്ന വീഡിയോ അല്ല അത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഒരു മൊത്തമായിട്ട് പറയുന്നൊരു സംഭവം വന്നത്. അപ്പോൾ വേറൊന്നും ഞാൻ മിസ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു കാര്യങ്ങളൊന്നും. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഗെയിം കളിക്കാത്തവരാണെങ്കിൽ കളിക്കുക. നിങ്ങൾ എന്താ പറയുക, നിങ്ങളെ ജീവിതത്തിൽ കളിച്ചിരിക്കേണ്ട ഒരു ഗെയിമാണിത്. അത്രയും ഒരു മാസ്റ്റർ പീസാണ്. അതായത് വിച്ചർ പോലെ വിച്ചർ മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഗെയിം ഓഫ് ത്രോൺസ് പോലെ ഗെയിം ഓഫ് ത്രോൺസ് മാത്രമേ ഉള്ളൂ എന്ന് പറയൂലേ, അതുപോലെ witcher three പോലെ witcher three മാത്രമേ ഉള്ളൂ, വേറെ ഗെയിമുകളൊന്നും ഇല്ല. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ witcher three കളിച്ച് തന്നെ അറിയാം. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഫീൽ ചെയ്യണം, അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗെയിം കളിച്ചിട്ട് തന്നെ അറിയാം. എനിക്ക് തോന്നുന്നു സ്റ്റീമിലൊക്കെ അത് പലപ്പോഴും വളരെ ചീപ്പായിട്ട് കൊടുക്കാറുണ്ട്. അതായത് ഇതിൻ്റെ റിയൽ പ്രൈ പ്രൈസ് എന്ന് വരുന്നത് എനിക്ക് തോന്നുന്നു ഏകദേശം ആയിരം രൂപയുടെ മുകളിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സ്റ്റീമിൽ ഇനി സ്പ്രിങ് സെയിൽ, എനിക്ക് സ്പ്രിങ് സെയിൽ കഴിഞ്ഞെന്ന് തോന്നുന്നു, സമ്മർ സെയിൽ വിൻ്റർ സെയിലൊക്കെ വരാനുണ്ട്. അപ്പോൾ ആ ടൈമിലൊക്കെ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ചീപ്പായിട്ട് കിട്ടും. പലപ്പോഴും ഞാൻ സ്റ്റീമിൽ കാണാറുണ്ട് witcher three complete എഡിഷന് വളരെ ചീപ്പായിട്ട്, അതായത് ഇരുന്നൂറ്റി അമ്പത് രൂപക്കൊക്കെ കിട്ടുന്ന സംഭവങ്ങൾ ഞാൻ കാണാറുണ്ട് സ്റ്റീമിലൊക്കെ. ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് എഡിഷൻ ആണത്. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ഡി എൽ സിയും ഇൻക്ലൂഡഡ് ആയിട്ട് മെയിൻ story യും വരുന്ന ഒരു സംഭവമാണത്. അതിലും കുറഞ്ഞ സെയിലൊന്നും നിങ്ങൾക്ക് കിട്ടൂല. അതിൽ തന്നെ കിട്ടുന്ന ലാഭമൊന്നുമല്ല, ലാഭം എന്ന് പറഞ്ഞാൽ ചെറുതായി പോകും. അപ്പോൾ നിങ്ങൾ ചീപ്പായിട്ട് കിട്ടുമ്പോൾ നിങ്ങൾ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഫുൾ പൈസ കൊടുത്ത് വാങ്ങണം ഞാൻ പറയുന്നില്ല, എന്നാലും ഫുൾ പൈസ കൊടുത്ത് വാ വാങ്ങിയാൽ നിങ്ങൾക്കൊരു നഷ്ടവുമില്ല. ആ പൈസ ഫുൾ വേർത്തിട്ടാണ്. കാരണം അത്രയും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും വിച്ചർ നിങ്ങൾക്ക് തരിക. എസ്പെഷ്യലി നിങ്ങൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ, അതായത് പഴയ കാലത്തെ കഥകൾ, ഗെയിമുകൾ, അതുപോലെ തന്നെ ഫാൻറ്റസി സംഭവങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും, അല്ലാത്തവരാണെങ്കിലും ഇഷ്ടപ്പെടും. ഒരു pc ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കളിച്ചു നോക്കുക. ഇത് വലിയ ഗ്രാഫിക്സ് ഒന്നും വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറങ്ങിയ ഗെയിമാണിത്. പിന്നെ നിങ്ങൾ നിങ്ങളെ മാക്സിമം ഗ്രാഫിക്സ് ഒരു സംഭവം നിങ്ങൾക്ക് തരും ഈ ഗെയിം. നിങ്ങളെ pc എത്ര ലോ ആണെങ്കിലും ഇതിൻ്റെ ഒരു മാക്സിമം സംഭവം നിങ്ങൾക്ക് അതിൽ ഫീൽ ചെയ്യാൻ പറ്റും. pc ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കളിച്ചു നോക്കുക, ഒരിക്കലും മിസ് ചെയ്യരുത്, കളിക്കാതിരിക്കരുത്. കളിക്കാതിരുന്നാൽ നിങ്ങൾക്ക് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും അത്. പിന്നെ നിങ്ങൾക്ക് വരാൻ ചാൻസുള്ള ഒരു സംശയമാണ്, അതായത് ഇതിൻ്റെ മുമ്പ് രണ്ട് ഗെയിമുകൾ ഉണ്ടല്ലോ, വിച്ചറും വിച്ചർ ടു ഒക്കെ ഉണ്ടത്. അപ്പോൾ witcher three കളിക്കാനായിട്ട് ആ ഗെയിമുകൾ കളിക്കണമെന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഞാൻ witcher three കളിക്കുക സോറി വിച്ചർ ടൂവും വണ്ണും ഒന്നും കളിച്ചിട്ടില്ല. ഒന്നും കളിക്കാതെയാണ് ഞാൻ witcher three കളിച്ചത്. Witcher ത്രീയിൽ പുതിയ story യും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് witcher three അല്ല വിച്ചർ പഴയ വിച്ചർ കളിക്കണമെന്നില്ല. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിച്ചർ ടൂവിലുള്ള കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ക്യാരക്ടേഴ്സൊക്കെ ഇതിൽ ഇതിലേക്ക് ഇതിലേക്കും വരുന്നുണ്ട്. അതായത് ചില മിഷൻസിലും ചില ഡയലോഗ്സിലൊക്കെ നമുക്ക് വിച്ചർ ടൂവിൽ നടന്ന കാര്യങ്ങളൊക്കെ ഇതിൽ പറയും. അതൊക്കെ കുറച്ചുകൂടി കണക്ട് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിച്ചർ ടു ഇങ്ങനത്തെ ഗെയിമുകളൊക്കെ കളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇനി അതും നിങ്ങൾ കളിച്ചില്ല എന്ന് വെച്ചാൽ വലിയ പ്രശ്നമൊന്നുമില്ല. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പഴയ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഡിസ്ക ചിലപ്പോൾ ഒക്കെ പറയും. പക്ഷേ നിങ്ങൾ കളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇനി പറ്റുകയാണെങ്കിൽ കളിക്കുക. കളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും ഒരു റിലേറ്റ് ചെയ്യാൻ പറ്റും, അത്രയും ഒരു നല്ല എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കളിക്കുക. അപ്പോൾ എൻ്റെ മൊത്തം എക്സ്പീരിയൻസ് ആണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നമ്മളിവിടെ വെച്ചിട്ട് എൻഡ് ചെയ്യാണ്. ഫസ്റ്റായിട്ടും കളിക്കുക എല്ലാവരും. ഇനി കളിക്കാത്തവരാരെങ്കിലും വാങ്ങാൻ പൈസ ഇല്ലാത്തവരാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ വാങ്ങിത്തരാം ആർക്കും വേണമെങ്കിലും. കാരണം അത്രയും ചീപ്പായിട്ട് സ്റ്റീമിൽ നമുക്ക് കിട്ടും സംഭവം. പിന്നെ ക്രാക്കഡ് ക്രാക്കഡൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. കാരണം അത്രയും ചീപ്പായിട്ട് നമ്മളൊരു മന്തി കഴിക്കുന്ന പൈസയിൽ ഒരു അമ്പത് രൂപയെങ്കിലും കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാൻ പറ്റും. അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ എല്ലാവരും വാങ്ങിയിട്ട് സ്റ്റീമിൽ തന്നെ വാങ്ങിയിട്ട് കളിക്കാനായിട്ട് ശ്രമിക്കുക.
വാങ്ങുമ്പോൾ കംപ്ലീറ്റ് എഡിഷൻ തന്നെ വാങ്ങാനായി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ള് ഡി എൽ സിയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ എന്താ പറയുക, കൂടുതലൊന്നും പറയാനില്ല. ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് എൻഡ് ചെയ്യാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.